ഫൽയുബല്ലിഗ് ഷാഹിദൽ ഗായിബ്. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇലെ വിടവാങ്ങൽ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗം. ദീൻ പൂർത്തീകരണത്തെക്കുറിച്ചും ദീനീ പ്രബോധനത്തെക്കുറിച്ചും അർത്ഥവത്തായ പ്രഖ്യാപനം. ഇവിടെയുള്ളവർ ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന തിരുവാക്യം. ദഅവത്ത് ചിലർക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും വിശ്വാസികളായ നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും ആ തിരുപ്രഖ്യാപനത്തിന്റെ വ്യാപ്തിയിലുണ്ട്. സ്വഹാബത്തും താബിഈങ്ങളും താവഴി താവഴിയായി കൈമാറി വന്ന ദീൻ കേരളീയ പശ്ചാത്തലത്തിൽ മഖ്ദൂം തങ്ങളിലൂടെ അടുക്കും ചിട്ടയും ചുവടുവെപ്പും നമ്മൾ അനുഭവിച്ചു. കള്ളവും വെറുപ്പും മനസ്സിൽ പോലും കാണാത്ത മശായിഖന്മാർ വിശ്വാസത്തെയും കർമ്മസരണിയെയും കോർത്തിണക്കി കേരളീയ സമൂഹത്തെ ഈടുറ്റതാക്കി. ആ വഴിയുടെ വെട്ടമുള്ള വടവൃക്ഷമാണ് 1932-ൽ വിട പറഞ്ഞ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ. ഷെയ്ഖുന ചപ്പാരപ്പടവ് ഉസ്താദിന്റെ വല്യുപ്പ വരക്കൽ തങ്ങളുടെ മുരീദും അവരുടെ മകൻ വാക്കയിൽ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നവ്വറുല്ലാഹു മർക്കദ ഷെയ്ഖുൽ മശായിഖ് കണ്യാലമൗല റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായി സ്വാത്വിക ജീവിതം നയിച്ചവരുമായിരുന്നു. പോരിശേറുന്ന ഈ കുടുംബ പാരമ്പര്യത്തിന്റെ പരിശുദ്ധിയിലാണ് ഷെയ്ഖുന ചപ്പാരപ്പടവ് ഉസ്താദ് ജനിക്കുന്നത്. സ്വന്തം പിതാവ് തന്നെയാണ് ആദ്യ ഗുരുനാഥൻ. നീണ്ട ദർസി പഠനവും ദീർഘമായ സിയാറത്തിനു ശേഷം തന്റെ ഷെയ്ഖായ നൂറുൽ മശായിഖ് ഷെയ്ഖുന കണ്യാലമൗല റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ദീനീ ദഅവത്തിന്റെ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും സ്വന്തമായി ദർസ് ആരംഭിക്കുന്നതും. കണ്ണൂർ ജില്ലയിലെ മാനന്തേരിയിൽ സേവനം ചെയ്യുന്ന കാലത്തായിരുന്നു ചപ്പാരപ്പടവ് മഖാം പള്ളി ഉദ്ഘാടന പ്രഭാഷണത്തിനായി അന്ന് മാനന്തേരി ഉസ്താദ് എന്നറിയപ്പെട്ടിരുന്ന ഷെയ്ഖുന ചപ്പാരപ്പടവിലേക്ക് വരുന്നത്. ആ സദസ്സിന്റെ മുഖ്യാതിഥി മഹാനായ ഷംസുൽ ഉലമയായിരുന്നു. മുഹമ്മദ് മുസ്ലിയാരുടെ ദർസാണ് നാടിനാവശ്യമെന്ന് അവിടെ വെച്ചുള്ള ഷംസുൽ ഉലമയുടെ മുനവെച്ചുള്ള പ്രഖ്യാപനം പിന്നീടങ്ങോട്ട് ഫലവത്താകുകയായിരുന്നു. വടക്കേ മലബാറിൽ അള്ളാഹുവിനെ അറിയുന്ന കുറേ ആളുകളുണ്ടാവട്ടെ എന്ന് നൂറുൽ മശായിഖ് ഷെയ്ഖുന കന്യാലമൗല റളിയല്ലാഹു അൻഹുവിന്റെ പൂക്കുന്ന വാക്കിന്റെ വെട്ടമായിട്ടാണ് ചപ്പാരപ്പടവിൽ പിന്നീട് വന്ന ഷെയ്ഖുനയുടെ ദർസ്. പണ്ടുകാലം മുതലേ പണ്ഡിത പാമര ഭേദമന്യേ ഷെയ്ഖുനയെ സന്ദർശിക്കുന്ന പലരും ദീനീ ചിട്ടയൊത്ത ജീവിതം നയിക്കുന്നത് കണ്ടാണ് സാധാരണക്കാരുപോലും അള്ളാഹുവിനെ അറിഞ്ഞു ജീവിക്കാൻ ചപ്പാരപ്പടവ് ഉസ്താദിന്റെ നേർവഴി തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതും മറ്റുള്ളവരിലേക്ക് ആ അനുഭവം കൈമാറുന്നതും. മഹാന്മാരെ കേട്ടറിവുള്ള മുതഅല്ലിമീങ്ങളും ആ തർബിയത്തിലിരുന്ന് അറിവ് നേടാനായി ചപ്പാരപ്പടവിനെ ലക്ഷ്യമാക്കി ഒഴുകിത്തുടങ്ങി. ഈയിടക്കാണ് 1992-ലെ ഒരു ഏപ്രിൽ മാസത്തിൽ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷെയ്ഖുനയുടെ നിർദ്ദേശാനുസരണം ഇർഫാനിയ അറബിക് കോളേജ് കെട്ടിടോദ്ഘാടനം നിർവഹിക്കുന്നത്. ചപ്പാരപ്പടവിൽ ഷെയ്ഖുനയുടെ ദർസ് പ്രശോഭിച്ചിരുന്ന കാലത്താണ് മുസ്ലിം കൈരളിയിലെ കേളികേട്ട 1989-ലെ ഖേദകരമായ ആ പിളർപ്പ് ശക്തമാവുന്നത്. അനാഥമാവുന്ന കളിലേക്ക് തന്റെ ദർസിൽ നിന്നും മുത്തഅല്ലിമീങ്ങളെ അയച്ച് ജുമുഅയും ജമാഅത്തിനും മുടക്കം വരാതെ ഉമറാഇന്റെ ആശങ്കയകറ്റിയതും വടക്കേ മലബാറിൽ സമസ്തയുടെ ആദർശത്തിന് കോട്ട കെട്ടിയതും ചപ്പാരപ്പട ഉസ്താദിന്റെ ധീരോത്തമായ ഇടപെടൽ കൊണ്ടാണ്. അതുമുതൽക്കേ ഈ സ്ഥാപനത്തിന്റെ അതിജയത്തോട് ചിലർക്കുള്ള അകത്തുള്ള നീരസം മറനീക്കി പുറത്തുവരാൻ അത് കാരണമായി. അന്നും ഇന്നും സംഘടനാ വളയത്തിനുള്ളിലിരുന്ന് ഒളിയം പെയ്യുന്നവരോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടേയിരുന്നത് ഇർഫാനിയ അള്ളാഹുവിന്റെ മഹാന്മാരുടെ സ്ഥാപനം എന്നു മാത്രമാണ്. അവരുണ്ടാക്കുന്ന ഫിത്ന അവരിലേക്ക് തന്നെ മടങ്ങുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനത്തിന്റെ പുലർച്ചെയാണ് പിന്നീടങ്ങോട്ട് ഇന്ന് നാം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യൻ അവനറിയാത്തതിന്റെ ശത്രുവാണ് എന്നതിനാലാവാം ഒറ്റപ്പെടുത്തിയും സംഘം ചേർന്നു വരുന്ന വിമർശനത്തെ പണ്ഡിതോചിതമായി പരിഹരിക്കുന്നത് സമീപകാലത്തെ സമസ്യകൾക്കിടയിൽ വിമർശകർ പോലും ചപ്പാരപ്പട ഉസ്താദിനെ പ്രശംസിക്കുന്നത് നാം കേട്ടുകഴിഞ്ഞതാണ്. ശരീഅത്ത് നിഷ്കർഷമായ തന്റെ ജീവിതത്തിൽ ദ്വിമുഖമില്ലാതെ ദീൻ തുറന്നു പറയുമ്പോഴും താനോ തന്റെ ശിഷ്യരോ മഹാന്മാര് കാണിച്ച സമസ്തയുടെ അമാനത്തിന് നിരക്കാത്ത ഒരു നിമിഷനേര പ്രവർത്തനങ്ങളൊന്നും ആർക്കും ഇതുവരെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടേയില്ല. മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടുമാണ് മുൻഗാമികൾ ദീനീ പ്രബോധനം ചെയ്തതെന്ന് നമ്മെ സദാ ഓർമ്മിപ്പിക്കാറുള്ള ശൈഖുനാ ചപ്പാരപ്പട ഉസ്താദ് ഇർഫാനിയുടെ ഓരോ വാർഷിക മഹാസമ്മേളനവും പാരമ്പര്യത്തെ മുറുകെ പിടിക്കാനും തന്റെ മുൻഗാമികളായ മശായിഖന്മാരുടെ ആഗ്രഹത്തെ ഖിളിരിയ നഗരിയിലെ ജനസാഗരത്തിന് സുഹൃതമാക്കി കൊടുക്കുന്നതും മുഅ്മിനീങ്ങളുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്നതും ഇതര സമ്മേളനങ്ങൾക്കു തന്നെ മാതൃകയായി മാറുകയാണ്. ഇർഫാനിയുടെ സന്ദേശം തുറന്ന പുസ്തകം പോലെ ആർക്കും വായിച്ചെടുക്കാവുന്നതാണ്, അടുത്തറിയാവുന്നതുമാണ്. നമ്മുടെ രാജ്യനന്മക്കും മാനവിക സൗഹാർദ്ദത്തിനും മുതൽക്കൂട്ടാണ് അതിന്റെ കവാട സന്ദേശം. ഇന്ന് പലരും ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നത് ഇതിന്റെ അത്ഭുതാവഹമായ വളർച്ചയാണ്. കേരളത്തിൽ തന്നെ ജില്ലകൾ തോറും ഇർഫാനിയ ജൂനിയർ സ്ഥാപനങ്ങൾ, ഇതര സംസ്ഥാനങ്ങളിൽ വേണ്ടുവോളം, വ്യത്യസ്ത രാജ്യങ്ങളിൽ ആശിഖീങ്ങളുടെ വൈപുല്യങ്ങൾ. ഇർഫാനിയ ആരിലും അസൂയാവഹമായ ജിജ്ഞാസ ചോരാതെ പരത്തി നിൽക്കുന്നുണ്ട്. സംഘടനാധികാരം ദുരുപയോഗം വരുത്താത്ത വരക്കൽ തങ്ങളുടെ ആത്മീയ പാരമ്പര്യമുള്ള തറവാട്ടിൽ പിറന്ന് ഷംസുൽ ഉലമയുടെ വാക്കിന്റെ ഉണ്മയായി മശായിഖന്മാരുടെ വാരിസായി എപ്പോഴും വിശ്രമമില്ലാത്ത പരിശ്രമത്തിലാണ് ഷെയ്ഖുന ചപ്പാരപ്പട ഉസ്താദ്. ഇപ്പോഴിതാ മലമ്പാതയും താണ്ടി വയനാടിന്റെ വിളമ്പുകണ്ടത്തെ ദീനീ വിളവെടുപ്പിന്റെ പ്രതീക്ഷയിലാണ്. മുത്തുമൗലാന്റെ ഓരോ ജൈത്രയാത്രയിലും വഴി തുറന്നും മിഴി തുറന്നും മൗലാന്റെ മൊഴിയായി നിഴലായി മാറുകയാണ് വലിയുല്ലാഹി അഹ്മദ് സ്വാഹിബ്. സ്വാഹിബ് എന്ന വിളി തന്നെ അജ്മീറിന്റെ ഹുജ്റയിൽ നിന്നും ഹിജ്റയായി വന്നതെന്നാണ് ആ മഹത്വത്തെ അടുത്തറിയുന്നവർ നമുക്ക് പറഞ്ഞു തരുന്നത്. മൗലാന്റെ നേർവഴിയിലേക്കുള്ള സ്നേഹത്തിന്റെ കവാടവും നാം കാണാത്ത കാലത്തേക്കുള്ള പ്രശ്നപരിഹാരവുമാണ് പകരം വെക്കാനില്ലാത്ത മുത്തുമൗലാന്റെ സ്വാഹിബോർ. സത്യദീനിന്റെ കൊടിവാഹകരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനുമേൽക്കാത്ത വിമർശനങ്ങളോ അമർഷങ്ങളോ ഇല്ല തന്നെ. അപ്പോഴൊക്കെ ഖുർആൻ സ്വാന്തനപ്പെടുത്തിയതും ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. പ്രയാസത്തിന്റെ കാഠിന്യത്തിൽ ചപ്പാരപ്പട ഉസ്താദിനോട് ഷെയ്ഖുൽ മശായിഖ് നൂറുൽ മശായിഖ് കണ്യാലമൂല റളിയല്ലാഹു അൻഹു ആശ്വസിപ്പിച്ച് പറഞ്ഞുവത്രേ, നിങ്ങളുടെ കാൽപാദം വെക്കുന്നിടത്തെല്ലാം ഹിദായത്ത് മുളക്കട്ടെ. ആ കാൽപാദം ഹൃദയാനുരാഗമായി കൊണ്ടു നടക്കുന്ന മൗലാന്റെ ആശിഖീങ്ങളെ നമ്മുടെ ഹൃദയത്തിലും ആ ഹിദായത്ത് വളർത്തി നിലനിർത്തി തരട്ടെ. ആമീൻ. ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളെ ഹൃദയത്തിലേറ്റെടുക്കലും ഒരു തൗഫീഖാണ്. ആ ഹൃദയവിശാലതയുടെ വെട്ടത്തിൽ നിന്നാണ് ഇർഫാനിയ സത്യദീനിന്റെ വഴി എല്ലാവർക്കുമായി തുറന്നുവെക്കുന്നത്.